നിങ്ങളൊരല്പം ആത്മാർത്ഥതയുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ സ്വയം പരിശോധിക്കുമ്പോൾ, നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും. നിങ്ങൾ എപ്പോഴൊക്കെ ദേഷ്യപ്പെട്ടിട്ടുണ്ടോ, മിക്കപ്പോഴും അതെല്ലാം വെറുതെയായിരുന്നുവെന്ന്. ചെറിയ ചെറിയ കാര്യങ്ങൾക്കായിരുന്നു, സില്ലി ആയിട്ടുള്ള കാര്യങ്ങൾക്കായിരുന്നു നിങ്ങൾ ദേഷ്യപ്പെട്ടതെന്ന്. ആത്മാർത്ഥതയുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ എന്തിനൊക്കെ ദേഷ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് ഓർക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ചിരി വരും. ചിരി വരുന്നില്ലെങ്കിൽ നിങ്ങൾക്കൊരല്പം പോലും ആത്മാർത്ഥത ഇല്ലെന്നാണ് അർത്ഥം. നോക്കൂ, ആൾക്കാരെന്തിനൊക്കെയാണ് ദേഷ്യപ്പെടുന്നത്. ചായ കിട്ടാൻ 5 മിനിറ്റ് ലേറ്റായി, ഭാര്യയോട് ചൂടാവുന്നു. ഓഫീസിലൊക്കെ പോകുമ്പോൾ സ്ഥിരമായി നമ്മളെ നോക്കി ചിരിക്കുന്നൊരു വ്യക്തി ഇന്ന് നമ്മളെ നോക്കി ചിരിച്ചില്ല, ദേഷ്യം വരുന്നു. അല്ലെങ്കിൽ നമ്മൾ നോക്കിയാൽ ഒരിക്കൽ പോലും ചിരിക്കാത്തൊരു വ്യക്തി ഇന്ന് നമ്മളെ നോക്കി ചിരിച്ചു, അതിഷ്ടമായില്ല, ദേഷ്യം വരുന്നു. അങ്ങനെ ചെറുതും യൂസ്ലെസ്സും അല്ലെങ്കിൽ മണ്ടത്തരവുമായ എത്രയോ കാര്യങ്ങൾക്കാണ് മനുഷ്യൻ ദേഷ്യപ്പെടുന്നത്. ശരി, ഒരു കാര്യം സംഭവിച്ചു, പക്ഷെ അത് ചുമന്നുകൊണ്ട് നടക്കേണ്ട ആവശ്യം എന്താണ്? നിങ്ങൾ നടന്നു പോകുന്നു, ഒരാൾ നിങ്ങളെ കല്ലെറിയുന്നു, വേദനിപ്പിക്കുന്ന സംഭവമാണ്, ശരിയാണ്. അപ്പോൾ ഒരല്പം വിഷമം തോന്നിയാൽ അത് സ്വാഭാവികമാണ്. നിങ്ങൾക്ക് അയാളെ തിരിച്ചൊന്നും ചെയ്യാൻ സാധിച്ചില്ല, അയാൾ ഓടിപ്പോയി. നിങ്ങൾക്കൊരല്പം വിഷമമുണ്ടായാൽ അത് സ്വാഭാവികമാണ്. ആ നിമിഷത്തിൽ ഒരല്പം ദേഷ്യമുണ്ടായാൽ അത് സ്വാഭാവികമാണ്. പക്ഷേ ദിവസം മുഴുവനും ഇത് ഓർത്തുകൊണ്ട് നടക്കണോ? ദിവസം മുഴുവനും അയാൾ എറിഞ്ഞ കല്ല് പോക്കറ്റിലിട്ടുകൊണ്ട് സൂക്ഷിക്കണോ? അതും കൊണ്ട് നടക്കണോ? അത് വീട്ടിൽ കൊണ്ട് വയ്ക്കണോ? എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് ആ കല്ല് നോക്കേണ്ട ആവശ്യമുണ്ടോ? കല്ലിൻ്റെ ഏറ് കൊണ്ടത് ഒരിക്കൽ മാത്രമാണ്. പക്ഷേ ആ പേരും പറഞ്ഞ് വിഷമിച്ചത് 10,000 തവണയാണ്. എന്ത് ബുദ്ധിയാണ് ഈ പ്രവൃത്തിയിലുള്ളത്? ഇത് മണ്ടത്തരമല്ലേ? ഇതൊക്കെ ഓർക്കുമ്പോൾ ചിരിയല്ലെങ്കിൽ പിന്നെന്താണ് വരേണ്ടത്? ആത്മാർത്ഥമായി നോക്കിയാൽ മാത്രമേ നമുക്കത് മനസ്സിലാവുകയുള്ളൂ, നമ്മൾ എന്തിനൊക്കെ ദേഷ്യപ്പെട്ടോ അതൊക്കെ വെറുതെ ആയിരുന്നുവെന്ന്. ചിലർ പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയൊരു കാര്യമാണ്. ഒരു പ്രശ്നം വരുമ്പോൾ മാത്രമാണ് എനിക്ക് ദേഷ്യം വരുന്നത് എന്ന്, ഒരു പ്രശ്നം വരുമ്പോൾ മാത്രമാണ് ഞാൻ ടെൻഷൻ അടിക്കുന്നത് എന്ന്, ഒരു പ്രശ്നം വരുമ്പോൾ മാത്രമേ ഞാൻ വിഷമിക്കാറുള്ളൂ എന്ന്. ഇതും മറ്റൊരു മണ്ടത്തരമാണ്. സുഹൃത്തെ, പ്രശ്നം വരുമ്പോഴാണ് ടെൻഷൻ അടിക്കാൻ പാടില്ലാത്തത്. പ്രശ്നം വരുമ്പോഴാണ് ഒരു കാരണവശാലും ദേഷ്യപ്പെടാൻ പാടില്ലാത്തത്. കാരണം ആ പ്രശ്നം നിങ്ങൾക്ക് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ ദേഷ്യം പാടില്ല. അപ്പോഴാണ് ഏറ്റവും കൂടുതൽ സമാധാനത്തിൻ്റെ ആവശ്യം. സമാധാനമുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. ആരെങ്കിലും ടെൻഷൻ അടിച്ചിട്ട് ഉത്തരം കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് വെറുതെയാണ്. ഒരു ചോദ്യത്തിനും ഒരു പ്രശ്നത്തിനും ടെൻഷൻ അടിച്ചതുകൊണ്ട് പരിഹാരം കിട്ടിയിട്ടില്ല. ദേഷ്യപ്പെട്ടതുകൊണ്ട് പരിഹാരം കിട്ടിയിട്ടില്ല.
ഒരു പ്രശ്നം വരുമ്പോഴാണ് സമാധാനം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത്. എന്നാൽ നിർഭാഗ്യവശാൽ ഭൂരിഭാഗം ആൾക്കാരും പ്രശ്നം വരുമ്പോഴാണ് സമാധാനം എന്ന കാര്യത്തെ പൂർണ്ണമായും മറക്കുന്നത്. അവർ ടെൻഷൻ അടിക്കുന്നു, വിഷമിക്കുന്നു, അല്ലെങ്കിൽ ദേഷ്യപ്പെടുന്നു. ഈ മൂന്ന് കാര്യങ്ങളിൽ ഒന്നുപോലും നമ്മളെ ആ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായിക്കില്ല. ഓർത്തോളൂ, നിങ്ങൾക്കൊരു പ്രശ്നം വന്നാൽ അതിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാൻ ആരും വരില്ല. അത് നിങ്ങൾ സ്വയം ചെയ്യണം. നിങ്ങൾക്ക് മാത്രമേ നിങ്ങളെ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ദേഷ്യപ്പെട്ടുകൊണ്ടിരുന്നാൽ നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നത് എങ്ങനെയാണ്? നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സമാധാനം ആവശ്യം ഒരു പ്രശ്നം വരുമ്പോഴാണ്. ഒരു പ്രശ്നമില്ലാത്തപ്പോൾ നിങ്ങൾ സമാധാനത്തോടെ ഇരുന്നാലും ഇല്ലെങ്കിലും ഒന്നുമില്ല. പക്ഷെ ഒരു പ്രശ്നം വരുമ്പോൾ സമാധാനമില്ലെങ്കിൽ നിങ്ങൾ കൂടുതൽ വലിയ അപകടങ്ങളിലേക്കാണ് പോകുന്നത്. ഇനി പറയുന്ന കാര്യങ്ങളിൽ ചിലതെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും. നിങ്ങളൊരു പരീക്ഷ എഴുതാനിരിക്കുന്നു. നിങ്ങളുടെ മുന്നിൽ വന്ന ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ പഠിച്ചതാണ്. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും ആ ഉത്തരം ഓർമ്മ വരുന്നതേയില്ല. നിങ്ങൾ വളരെയധികം ശ്രമിക്കുന്നു, പക്ഷെ നിങ്ങൾക്ക് ആ ഓർമ്മ വരുന്നതേയില്ല. പരീക്ഷ കഴിഞ്ഞു, നിങ്ങൾ വീട്ടിൽ വരുന്നു, വെറുതെ ഇരിക്കുന്നു. അനായാസമായി ആ ചോദ്യത്തിന് ഉത്തരം നിങ്ങളുടെ ഓർമ്മയിലേക്ക് വരുന്നു. ഈ അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടില്ലേ? അല്ലെങ്കിൽ നിങ്ങളൊരു വ്യക്തിയുമായി തർക്കിക്കുന്നു. തർക്കിക്കുന്നു എന്ന് പറയാൻ കാരണം, തർക്കിക്കുമ്പോൾ ഒരാൾക്ക് സമാധാനമില്ല. നിങ്ങൾ ഒരാളുമായി തർക്കിക്കുന്നു, പക്ഷെ നിങ്ങളുടെ ഓർമ്മയിലേക്ക്, നിങ്ങളുടെ മനസ്സിലേക്ക് നല്ല നല്ല പോയിന്റുകളൊന്നും വരുന്നില്ല. തർക്കമൊക്കെ കഴിഞ്ഞ് നിങ്ങൾ വീട്ടിൽ വരുന്നു, വെറുതെ ഇരിക്കുന്നു, ഒരു ചായ കുടിക്കുന്നു. അതാ നല്ല നല്ല പോയിന്റുകൾ നിങ്ങളുടെ ഓർമ്മയിലേക്ക് വരുന്നു. ഒരുപക്ഷെ ഇതൊക്കെ നിങ്ങൾ പറഞ്ഞിരുന്നുവെങ്കിൽ ആ തർക്കത്തിൽ നിങ്ങൾ ജയിച്ചേനെ. നിങ്ങൾക്ക് ഈ അനുഭവം ഉണ്ടായിട്ടില്ലേ? ടെൻഷൻ അടിക്കുമ്പോൾ, ദേഷ്യപ്പെടുമ്പോൾ, അസ്വസ്ഥനായിരിക്കുമ്പോൾ നിങ്ങൾക്കൊരിക്കലും ഒരു പ്രശ്നത്തിൻ്റെയും പരിഹാരം കണ്ടെത്താൻ സാധിക്കില്ല. ഇപ്പോൾ ഒരു ട്രെൻഡുണ്ട്. പല ആൾക്കാരും പറയുന്നു, when I am under pressure I work the best. Pressure ഉള്ളപ്പോൾ ഞാൻ ഏറ്റവും നല്ല രീതിയിൽ ജോലി ചെയ്യുന്നുവെന്ന്. ഇത് വളരെ സ്റ്റുപ്പിഡായ ഒരു ഐഡിയയാണ്. വെസ്റ്റിൽ നിന്നും വരുന്ന എല്ലാ ഐഡിയാസും ശരിയാണെന്ന് വിശ്വസിക്കരുത്. സ്ഥിരമായി എപ്പോഴും ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് നല്ല രീതിയിൽ ജോലി ചെയ്യാൻ സാധിക്കുക? ഇത് വളരെ തെറ്റായൊരു ധാരണയാണ്. ഇതൊട്ടും ശരിയല്ല. എപ്പോഴും ടെൻഷനിലിരിക്കുന്ന ഒരാൾ, എപ്പോഴും ദേഷ്യത്തിലിരിക്കുന്ന ഒരാൾക്ക് ഏറ്റവും നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിക്കുമായിരുന്നുവെങ്കിൽ എക്സാം ഹാളിൽ വെച്ച് തന്നെ ഉത്തരം കിട്ടിയേനെ. തർക്കിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നല്ല നല്ല പോയിന്റുകൾ മനസ്സിലേക്ക് വന്നേനെ. സമാധാനമുണ്ടെങ്കിൽ മാത്രമേ ഏതൊരു കാര്യവും മര്യാദയ്ക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
ചിലപ്പോഴൊക്കെ ടെൻഷൻ അടിക്കുമ്പോൾ നമ്മളൊരു കാര്യം നേരെ ചെയ്തേക്കാം. പക്ഷെ അതൊക്കെ വല്ലപ്പോഴും സംഭവിക്കുന്നൊരു കാര്യമാണ്. അതെപ്പോഴും സംഭവിക്കില്ല. കൈയും കാലും വളരെയധികം വിറയ്ക്കുന്നൊരു വ്യക്തി സൈക്കിൾ ചവിട്ടാൻ ശ്രമിച്ചാൽ എങ്ങനെയിരിക്കും? ഞാൻ പറയാതെ തന്നെ വരാൻ പോകുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാം. സൈക്കിൾ ചവിട്ടാൻ മിനിമം വേണ്ടത് സ്റ്റഡിയായ കൈയും കാലുമാണ്, ശരിയല്ലേ? ഒരു പ്രശ്നം പരിഹരിക്കാൻ പോകുമ്പോൾ മനസ്സ് വിറച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ മനസ്സ് സ്റ്റേബിളായിരിക്കണം. ദേഷ്യം വരുമ്പോഴും വിഷമം വരുമ്പോഴും ടെൻഷൻ അടിക്കുമ്പോഴും മനസ്സ് വിറയ്ക്കുകയാണ്. ഒരു പ്രശ്നം പരിഹരിക്കാൻ സമാധാനമാണ് ആവശ്യം. സമാധാനമുണ്ടെങ്കിൽ മാത്രമേ പരിഹാരം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ.